നമസ്കാരം. കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരു സിനിമ നിർമ്മിക്കുക, കേരളക്കരയോട് പുലബന്ധമില്ലാത്ത ഒരു കഥയും കഥാപാത്രങ്ങളെയും ഒരുക്കി ഇന്ത്യയിൽ കേരളത്തിന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുക, ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പ്രൊപ്പഗാൻഡ സിനിമയ്ക്ക് ഒടുവിൽ ദേശീയ അവാർഡ് നൽകി അഭിനന്ദിച്ചപ്പോൾ കളങ്കപ്പെട്ടത് ഇന്ത്യയുടെ മതേതരത്വവും കലാസംസ്കാരവുമാണ്. വർഗീയ അജണ്ട നടപ്പിലാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന sangh parivar അജണ്ടയാണ് ജൂറി നടപ്പാക്കുന്നത് എന്നാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതിനു പിന്നാലെ മുഖ്യമന്ത്രി pinarayi vijayan തന്റെ സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ഇതിനകം തന്നെ നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ kerala സ്റ്റോറിക്ക് ലഭിച്ച ദേശീയ പുരസ്കാരത്തെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞു. 2023 പുറത്തിറങ്ങിയ the kerala story എന്ന ചലച്ചിത്രം അതിന്റെ പ്രമേയവും ആഖ്യാനവും കൊണ്ട് വാസ്തവ വിരുദ്ധമായ ഒരു സിനിമയായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ജനതയെയും മുഴുവൻ സംസ്ഥാനത്തെയും അപകീർത്തിപ്പെടുത്തി വർഗീയതയുടെയും ഭീകരവാദത്തിന്റെയും കേന്ദ്രമായി ചിത്രീകരിച്ച ഈ സിനിമയെ വസ്തുതകൾ തുറന്നു കാട്ടുന്ന ചിത്രം എന്ന നിലയിൽ 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ അവാർഡുകൾ നൽകി ആദരിച്ചിരിക്കുന്നു. സിനിമയുടെ സംവിധായകൻ സുദീപ്തോ സെന്നിന് മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും ചിത്രത്തിന് മികച്ച ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരവുമാണ് ലഭിച്ചിരിക്കുന്നത്. sangh parivar രാജ്യം ഭരിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണല്ലേ സംഭവിക്കുക? തുടക്കം മുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ ചിത്രമായിരുന്നു the kerala story. Sudipto Sen രചനയും സംവിധാനവും നിർവഹിച്ച ഈ സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ തന്നെ വിവാദങ്ങൾ ആരംഭിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് 32,000 സ്ത്രീകൾ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നുവെന്ന് ട്രെയിലറിൽ അവകാശപ്പെട്ടു. എന്നാൽ ഈ കണക്ക് സർക്കാർ ഡാറ്റയുമായി വലിയ വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു. വ്യാപകമായ പ്രതിഷേധവും വിമർശനവും ഉയർന്നതോടെ സംവിധായകൻ തന്റെ കണക്കുകളിലെ പിഴവുകൾ അംഗീകരിച്ച് രംഗത്ത് വന്നു. എന്നിരുന്നാലും സിനിമ പുറത്തിറങ്ങിയപ്പോൾ വ്യക്തമായ sangh parivar രാഷ്ട്രീയം പ്രകടമായിരുന്നു ആ സിനിമയിലുടനീളം. യാതൊരു വെട്ടിത്തിരുത്തലും കൂടാതെ കേരളത്തെ വർഗീയവും ഭീകരവാദപരവുമായ ഒരു മുഖമായി അവർ ചിത്രീകരിച്ചു. BJPക്ക് രാഷ്ട്രീയ സ്വാധീനവും ഭരണവും പരിമിതമായ കേരളത്തെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വാസ്തവവിരുദ്ധമായ കണക്കുകളും ഉപയോഗിച്ച് വർഗീയതയുടെയും ഭീകരവാദത്തിന്റെയും കേന്ദ്രമായി ചിത്രീകരിക്കാൻ ഈ സിനിമ പ്രത്യേകം ശ്രദ്ധിച്ചു. കേരളത്തിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലും ഈ ചിത്രത്തിനെതിരെ വൻ വിമർശനവും പ്രതിഷേധവും ഉയർന്നു. പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി സിനിമയുടെ പ്രദർശനം നിരോധിച്ചു. എന്നാൽ വിവാദങ്ങൾക്കിടയിലും കേരളത്തിലെ ചില തിയേറ്ററുകളിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുകയായിരുന്നു. സിനിമ എപ്പോഴും രാഷ്ട്രീയം പറയാറുണ്ടെങ്കിലും the kerala story പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ടാണ് പുറത്തിറങ്ങിയത്. ഈ ചിത്രത്തിന് ലഭിച്ച പുരസ്കാരം കലയിൽ കലർന്ന കാവി രാഷ്ട്രീയത്തിന്റെ പ്രത്യക്ഷമായ പ്രതിഫലനമാണ് വിലയിരുത്തപ്പെടുന്നത്.
The kerala story എന്ന ചലച്ചിത്രം കേരളത്തിന്റെ മതേതര സ്വഭാവത്തിനും സാമൂഹിക ഐക്യത്തിനും എതിരായ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഒരു പ്രൊപ്പഗേണ്ട ചിത്രമായാണ് വിമർശിക്കപ്പെടുന്നതൊക്കെ. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത ഈ സിനിമ കേരളത്തെ ഭീകരവാദത്തിന്റെയും വർഗീയതയുടെയും കേന്ദ്രമായി ചിത്രീകരിച്ചത് സംസ്ഥാനത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ അവഹേളിച്ചുകൊണ്ടാണ്. 32,000 സ്ത്രീകൾ കേരളത്തിൽ നിന്നും ഇസ്ലാമിക സ്റ്റേറ്റിൽ ചേർന്നുവെന്ന ട്രെയിലറിലെ വസ്തുതാവിരുദ്ധമായ അവകാശവാദം യാതൊരു തെളിവിന്റെയും പിന്തുണയില്ലാതെ മുസ്ലിം സമുദായത്തെ മുഴുവനായി അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമമാണ്. സിനിമ നടന്ന സംഭവമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വെച്ച കണക്ക് യഥാർത്ഥ ഡാറ്റയുമായി പൊരുത്തപ്പെടാത്തതുകൊണ്ട് മാത്രമാണ് വ്യാപകമായ പ്രതിഷേധത്തിന് കേരള സ്റ്റോറി പാത്രമായത്. എന്നാൽ സിനിമ പുറത്തിറങ്ങിയപ്പോൾ വർഗീയ അജണ്ടകൾ കൂടുതൽ വ്യക്തമായിരുന്നു. ആ സിനിമ കണ്ടവർക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. കേരളം വൈവിധ്യമാർന്ന മതങ്ങളും സംസ്കാരങ്ങളും സമാധാനപരമായി സഹവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ സമുദായങ്ങൾ തലമുറകളായി ഇവിടെ ഒരുമിച്ച് ജീവിച്ചിരുന്നവരാണ്. മതേതരത്വവും പരസ്പര ബഹുമാനവും നിലനിർത്തുന്ന ഒരു സംസ്ഥാനത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം വർഗീയ ധ്രുവീകരണം നടത്തുകയായിരുന്നു ഈ സിനിമയുടെ പ്രാഥമിക ലക്ഷ്യം. മുസ്ലിം സമുദായത്തെ ഭീകരവാദവുമായി ബന്ധപ്പെടുത്തി വിദ്വേഷവും ഭിന്നതയും വളർത്തുവാനാണ് സംവിധായകൻ ഈ സിനിമ നിർമ്മിച്ചതുപോലും. നാസി ഭരണകൂടത്തിന്റെ അജണ്ട കൃത്യമായി നടപ്പിലാക്കാൻ ഹിറ്റ്ലർ ഏൽപ്പിച്ച ജോസഫ് ഗീബൽസിനെ വെല്ലുന്ന പ്രമേയമാണ് കേരള സ്റ്റോറിയിലൂടെ സംഘപരിവാറിന്റെ പാവയായി മാറിയ സംവിധായകൻ മുന്നോട്ട് വെച്ചത്. സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ സാമൂഹിക ഘടനയെ വികലമായി ചിത്രീകരിക്കുകയും യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായി ഒരു വ്യാജ ചിത്രം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് the Kerala സ്റ്റോറിയിലൂടെ ചെയ്തത്. സിനിമ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ ഈ മൂല്യങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. കേരളത്തിൽ ചിത്രത്തിനെതിരെ ഉയർന്ന വൻ വിമർശനങ്ങളും പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി നിരോധനം ഏർപ്പെടുത്തിയതും തമിഴ്നാട്ടിൽ പ്രതിഷേധങ്ങൾ ഉയർന്നതും ഈ ചിത്രത്തിന്റെ വിഭാഗീയ സ്വഭാവത്തിന്റെ തെളിവുകൾ തന്നെയാണ്. എന്നാൽ 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഈ ചിത്രത്തിന് ലഭിച്ച സ്വീകാര്യത കലയെ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നതിന്റെ ദുരന്തമുഖമാണ് ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തിന്റെ മതേതരത്വവും സാമുദായിക ഐക്യവും ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. The kerala story പോലുള്ള സിനിമകൾ വിദ്വേഷം പടർത്താൻ എത്ര ശ്രമിച്ചാലും കേരളത്തിന്റെ ജനങ്ങൾ തങ്ങളുടെ ബഹുസ്വര സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. ഈ ചിത്രം സത്യത്തെ വളച്ചൊടിക്കുന്നതിന്റെയും ഒരു ജനതയെ മുഴുവനായി അപമാനിക്കാൻ ശ്രമിക്കുന്നതിന്റെയും വലിയ ഉദാഹരണമാണ്. കേരളം അതിന്റെ മതേതര മൂല്യങ്ങളോടും ഐക്യത്തോടും കൂടി ഇത്തരം വിഭാഗീയ ശ്രമങ്ങളെ എപ്പോഴും ചെറുത്തുനിന്ന് തോൽപ്പിക്കുക തന്നെ ചെയ്യും.